അഞ്ചൽ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന നഗരവെളിച്ചം പദ്ധതിയിൽ പക്ഷപാതപരമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് കുരുവിക്കോണം അഞ്ചാം വാർഡ് മെമ്പർ ആനന്ദി. അഞ്ചൽ കുരിശുമുക്ക് മുതൽ കൈതാടി വരെയും അഞ്ചൽ ആറോ ജംഗ്ഷൻ മുതൽ കനാൽ ജംഗ്ഷൻ വരെയുമുള്ള പോസ്റ്റുകളിലാണ് നഗരവെളിച്ചം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാനൂറ് സ്ട്രീറ്റ് ലൈറ്റുകൾ പഞ്ചായത്ത് വാങ്ങുകയും അത് പോസ്റ്റുകളിൽ സ്ഥാപിച്ചു വരികയും ചെയ്യുന്നത്.
Bhima building contractors, Anchal, Agasthikode.
Anchal പഞ്ചായത്തിലെ അഗസ്തിക്കോട് പാറവിള വാർഡ് വരെ തുടർച്ചയായുള്ള പോസ്റ്റുകളിൽ ലൈറ്റ് ഇടുകയും ചെയ്തു. എന്നാൽ കുരുവിക്കോണം വാർഡിലെത്തിയപ്പോൾ ഒരു പോസ്റ്റിൽ ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് മൂന്ന് പോസ്റ്റിന് ശേഷം മാത്രമാണ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് എന്നുള്ള പരാതിയുമായാണ് വാർഡ് മെമ്പർ ആനന്ദി രംഗത്ത് വന്നത്.
നമ്മുടെ നഗര വെളിച്ചത്തിന്റെ ഭാഗമായിട്ട് നാനൂറ് ബൾബ് പഞ്ചായത്ത് ഭരണസമിതി ആ, കമ്മിറ്റി തീരുമാനമെടുത്ത് പാസ്സാക്കി നാനൂറ് ബൾബ് അനുവദിച്ചിരുന്നു. അഞ്ചൽ ആ, ടൗണിലും ടൗൺ പ്രദേശത്താണ് ഈ ബൾബുകൾ പുനഃസ്ഥാപിക്കുന്നത്. അപ്പോൾ അഞ്ചൽ ടൗൺ മുതൽ നമ്മുടെ ആ, എല്ലാ ടൗണും കേന്ദ്രീകരിച്ച് ബൾബ് ഇട്ടുകൊണ്ട് വന്നെടുത്ത് പാറവിള വാർഡ് വരെ അതേപോലെ എല്ലാ ആ, പോസ്റ്റുകളിലും അടുപ്പിച്ച് ലൈറ്റ് ഇട്ടുകൊണ്ട് വന്നിട്ട് ആ, കുരുവിക്കോണം വാർഡിൽ കയറിയപ്പോൾ ഒരു പോസ്റ്റിൽ ഇട്ടാൽ പിന്നെ മൂന്ന് പോസ്റ്റ് കഴിഞ്ഞ് അടുത്ത പോസ്റ്റിൽ ഇടുന്ന ലൈറ്റ് ഇട്ടാൽ മതിയെന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. അത് ഈ വാർഡിൽ അത് ആ, നമുക്കത് നടപ്പാക്കാൻ പറ്റത്തില്ല. എങ്ങനെയാണോ എല്ലാ വാർഡുകളിലും ആ, ഹൈവേ തീരുന്നതും, ഇത് ഒരു മലയോര ഹൈവേ കടന്നു പോകുന്ന ഭാഗമാണ് നമ്മുടെ കുരുവിക്കോണം വാർഡ്. അപ്പൊ എല്ലായിടത്തും എങ്ങനെയാണോ ലൈറ്റ് ഇട്ട് വന്നത് അതേപോലെ തന്നെ നമ്മുടെ ആ, പോസ്റ്റുകളിലും ലൈറ്റുകൾ പുനഃസ്ഥാപിക്കണം. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് പക്ഷപാതപരമായ കാര്യവും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ആ, ഇത്തരത്തിലുള്ള ഒരു ആ, കാര്യം നമ്മുടെ വാർഡിൽ കാണിച്ചത്. അത് നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിന് മുന്നോട്ടുള്ള ആ, കാര്യവുമായി നമ്മൾ നാട്ടുകാരും എല്ലാവരും ചേർന്നുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ഞങ്ങളുടെ വാ- വാ- പോസ്റ്റുകളിൽ എങ്ങനെയാണോ അവർ ലൈറ്റുകൾ ഇട്ടത് അതേപോലെ തന്നെ നമുക്ക് പുനഃസ്ഥാപിച്ചു തരണമെന്നാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
തുടർന്ന് ലൈറ്റ് സ്ഥാപിക്കാൻ വന്നവരെ തടയുകയും ചെയ്തു. തൊട്ടടുത്ത വാർഡിൽ സമാനമായ രീതിയിൽ ലൈറ്റുകൾ സ്ഥാപിക്കുകയാണെങ്കിൽ തടയുന്നതുൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രദേശവാസികളും പറഞ്ഞു.
ഇടുന്നത് പിന്നെ അവര് തുടർച്ചയായിട്ടുള്ള എല്ലാ പോസ്റ്റുകളിലും ലൈറ്റ് ഇട്ട് വന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഈ വാർഡിൽ മാത്രം, അഞ്ചാം വാർഡിൽ മാത്രം വന്നപ്പോൾ അതൊരു പക്ഷാഭേദം കാണിക്കുകയും മറ്റുള്ള വാർഡുകളിൽ മറ്റുള്ള വാർഡുകളിൽ തുടർച്ചയായിട്ട് എല്ലാ പോസ്റ്റിലും വെട്ടം ഇടുകയും, ഇത് മലയോര ഹൈവേ കടന്നു പോകുന്ന ഒരു വഴിയാണ്, ഒരുപാട് ആളുകൾ ഉള്ള ജംഗ്ഷനാണ്. അപ്പൊ അത് വെട്ടമില്ലാത്ത വളരെ ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പൊ ഇതൊരു പക്ഷാഭേദമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഏഹ് അപ്പൊ നമുക്കത് പുനഃസ്ഥാപിച്ച് ഈ മൊത്തമായി എല്ലായിടവും ഇടുന്നത്, എല്ലായിടവും ഒന്നിച്ച് അല്ല എല്ലായിടവും വലിയ ലൈറ്റ് ഇടുന്നത് എന്നുവെച്ചാൽ പോസ്റ്റുകൾ ഒഴിവോ വാർഡ് വ്യത്യാസമോ ഇല്ലല്ലോ. അതുപോലെ തന്നെ നമുക്കിവിടെ അങ്ങനെ ഒരു കാര്യം നടക്കണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഇനി അതിന്റെ സമരപരിപാടിയായിട്ട് മുമ്പോട്ട് പോകേണ്ടി വരും. കാരണം ഇതൊരു പഞ്ചായത്തിന്റെ മാത്രം പ്രസിഡന്റ് മാത്രം ആവശ്യമില്ല, പൊതുജനങ്ങളുടെ ആവശ്യമല്ലേ. ഏഹ് പൊതുജനങ്ങളുടെ ആവശ്യമാകുമ്പോ ഇതിങ്ങനെ ഒരു ഭാഗത്ത് മൊത്തം ഇടുക, മറ്റുള്ള ഭാഗത്ത് പിന്നെ ഒന്ന് രണ്ടിടത്ത് ഇടുക. അപ്പൊ അതിനൊരു പിന്നെ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ചെയ്യണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി എന്നൊരു അഭിപ്രായം വരുക.
ഏഹ് അതൊക്കെ പക്ഷപാതമായിട്ടുള്ള കാര്യങ്ങളല്ലേ? ഇതെല്ലാം പൊതുജനങ്ങൾ ആവശ്യമായിട്ടുള്ള കാര്യമാണല്ലോ. ഇപ്പം മറ്റു.
നമ്മൾ അഞ്ചൽ ടൗണിന്റെ ഇതുപോലെ ലൈറ്റ് ഇട്ടപ്പോൾ എല്ലാ പോസ്റ്റിലും ലൈറ്റ് ഇട്ട് പോവുകയും നമ്മളെ കുരുവിക്കോണം വാർഡ് തുടങ്ങുന്നത് മൂന്ന് പോസ്റ്റ് കഴിഞ്ഞാൽ അടുത്ത പോസ്റ്റിലേക്ക് ലൈറ്റ് ഇടുകയും വേർതിരിവ് കാണിക്കുകയും ചെയ്യുന്ന ഒരു വിവേചനം അഞ്ചൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തിരുത്തിയേ പറ്റൂ. കാരണം ടൗണിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഈ മെയിൻ റോഡ് കഴിഞ്ഞ് വന്ന് എല്ലാ പോസ്റ്റും ഇട്ടപ്പോൾ കുരുവിക്കോണം വാർഡ് കയറിയപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടാൽ മൂന്ന് പോസ്റ്റ് നാല് പോസ്റ്റ് കഴിഞ്ഞാണ് ഇടുന്നത്. ഈ പരിപാടി നടക്കത്തില്ല. ഇങ്ങനെയുള്ള വേർതിരിവ് ഈ വാർഡിൽ ഉണ്ടാക്കാൻ സമ്മതിക്കും. ഇത് നമ്മളതിന്റെ പരാതി കൊടുക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.